Karuvannur വലിയ പാലം എന്ന് പറയും. Karuvannur വലിയ പാലം. ഇത് പുതിയ പാലം പണിതിട്ടിപ്പോൾ 20 വർഷം കഴിഞ്ഞു. ഇതിന് തൊട്ടുതന്നെ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഒരു പാലമുണ്ട്. നമുക്കതൊന്ന് കാണാം. ബ്രിട്ടീഷുകാർ പണിത പാലമാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത്. അപ്പോൾ അതിലായിരുന്നു വാഹനങ്ങളൊക്കെ പോരുന്നത്. അതൊന്ന് കാണാം. അതിപ്പോൾ സഞ്ചാരയോഗ്യ, അത് തുറന്നു കൊടുക്കണില്ല എന്ന് മാത്രം. ഉറപ്പൊക്കെ ഉണ്ട് ഇപ്പോഴും. ഈ പാലത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം 2003-ലാണ്. അപ്പോൾ 2 കൊല്ലം 2005-ൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? അതിലിപ്പോൾ ഗ്രില്ലൊക്കെ ഇപ്പോൾ ഈ അടിച്ചത് ഇപ്പോൾ അടുത്താണ്. കണ്ട, ഇതാണ് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള പാലം. ഇതാണ് Karuvannur പുഴ. ഇതിലെ ഇപ്പോൾ വാഹനങ്ങളൊന്നും സഞ്ചരിക്കണമൊന്നുമില്ല. നമ്മൾ യാത്രയ്ക്കൊക്കെ പുതിയ പാലമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ Karuvannur വലിയ പാലത്തിൻ്റെ അടുത്തേ ഇന്ന് നമുക്ക് ഒരു കണ്ടില്ലേ, നല്ല വ്യൂ കണ്ടില്ലേ പുഴയുടെ. ശാന്തമായിട്ട് പോണു. അത് വർഷക്കാലത്തൊക്കെ ഭയങ്കര ആൾ ദേഷ്യം വന്നിട്ടുള്ളൊരു ഒഴുക്കായിരിക്കും. കണ്ടില്ലേ, ഈ ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള ഈ പാലത്തിൻ്റെ പ്രത്യേകത കണ്ടില്ലേ, ഒക്കെ ഇരുമ്പാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് ഉരുക്ക്. കണ്ടില്ലേ? അപ്പോൾ അത് ഇത്ര വർഷമായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പണിത പാലം ദേ തൊട്ടപ്പുറത്ത് കാണുന്നു. അതിൽ കൂടുതൽ സിമെൻറ്റും ഇരുമ്പും ആയിട്ടുള്ള വാർക്ക പണിയാണ് കൂടുതൽ നടന്നിരിക്കുന്നത്. അതും തുടങ്ങി കഴിഞ്ഞിട്ട് ഇപ്പോൾ 20 വർഷമായിട്ടാണ്.